വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചന ഭാഗം. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരത്തെ കണ്ടിട്ട് അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഈശോ അടുത്ത് ചെല്ലുകയാണ്. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. ചില വിശപ്പുകളൊക്കെ നമ്മെ അന്ധരാക്കുന്നുണ്ട്. അത്തിപ്പഴങ്ങളുടെ കാലമല്ലാതിരുന്നിട്ടും വിശപ്പ് ഈശോയെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. ഈശോ ആ അത്തിമരത്തെ ശപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില വിശപ്പുകൾ, അത് ചിലപ്പോൾ നമ്മുടെ സ്വപ്നങ്ങളാവാം, നമ്മുടെ പ്രതീക്ഷകളാവാം, നാം ഏറെ ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ ആവാം. അതിനുവേണ്ടി നാം സമീപിച്ചവർ നമുക്ക് ഫലം നൽകാതിരുന്നപ്പോൾ നാം ആരെങ്കിലുമൊക്കെ അവരെ ശപിച്ചിട്ടുണ്ടോ? നമ്മുടെ ആ ശാപവാക്കുകൾ മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്കും വേദനയ്ക്കുമൊക്കെ കാരണമായിട്ടുമില്ലേ? എല്ലാം നമ്മുടെ വിശപ്പിനോട് ചേർന്ന് പോകുന്നതാവണമെന്ന് ചിന്തിക്കാതെ കാലത്തിൻ്റെ ചില മാറ്റങ്ങളെ കൂടെ തിരിച്ചറിയേണ്ടവരാണ് നാമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരു കാലമുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കണം. നമ്മുടെ ആരുടെയും ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും വിശപ്പുമൊന്നുമല്ല കാലത്തെ തീരുമാനിക്കുന്നത്. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ നിൻ്റെ ജീവിതത്തിലേക്ക് നിൻ്റെ പ്രാർത്ഥനകളും നിൻ്റെ സ്വപ്നങ്ങളുമൊക്കെ അനുഗ്രഹമാവും എന്നൊരു പ്രതീക്ഷയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം. സ്നേഹത്തോടുകൂടെ, പ്രതീക്ഷയോടുകൂടെ എൻ്റെ എല്ലാ സ്വപ്നങ്ങളിലേക്കും ഈശ്വര കാരുണ്യം കടന്നു വരുമെന്ന ചിന്തയിൽ ദൈവത്തിന് പ്രിയപ്പെട്ടവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെയൊക്കെ ചില വിശപ്പ് കാരണം നാം നഷ്ടമാക്കിയ ചില ബന്ധങ്ങളെ ഇന്ന് ഊട്ടിയുറപ്പിക്കുവാനായിട്ട് തിരുത്തലുകൾ ആവശ്യമായ ഇടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ മക്കളാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.